എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റവ വെച്ച് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ഉപ്പുമാവാണേ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കറികളൊന്നും ഇല്ലാതെ കഴിക്കുകയും ചെയ്യാം. പഴമോ പഞ്ചസാരയോ ഒന്നും ഇല്ലെങ്കിലും ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനിടെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒരു മൂത്ത മണം വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അതൊന്ന് മാറ്റിയിട്ട് ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് രണ്ടും ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2-3 ഉണക്കമുളകൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് കാഷ്നട്ടാണെങ്കിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അല്ല നിലക്കടലയാണെങ്കിലും അതാണെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് കളയാം. ഇപ്പം കാഷ്നട്ട് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഒരു ഇടത്തര സവോള അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് ഇതിൻ്റെയൊക്കെ പച്ചച്ചവി ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഞാനൊരു 1.75 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം റവയായതുകൊണ്ട് കുറച്ച് വെള്ളം കുടിക്കുമല്ലോ, അതുകൊണ്ട് നമുക്ക് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ വെള്ളം തിളച്ച് വരുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് ഒരു 2-3 കൈപ്പിടിയോളം തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് വേണം ഈ വെള്ളം ഒന്ന് തിളച്ച് വരാനായിട്ട്. അപ്പോൾ ഞാനത് തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയേ, നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ചിലപ്പം നമ്മൾ ഒത്തിരി ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവിന് ഉപ്പ് കൂടിപ്പോവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതിയേ. അതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5-10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇനി റവ ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ റവ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ റവ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്.
ഇപ്പം നമ്മുടെ റവ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഏകദേശം വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെച്ചൊന്ന് ആവിക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5-10 മിനിറ്റോളം ചെറുതീയിൽ ആവിക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഇതേ രീതിയിൽ വേണമെങ്കിൽ കട്ടയായിട്ട് കഴിക്കുന്ന ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ പൊടി പൊടിയായിട്ടാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇവിടെ ഞങ്ങൾക്കിവിടെ പൊടി പൊടിയായിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം, കട്ടയായിട്ട് എടുക്കുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് ഇതേ രീതിയിൽ നന്നായിട്ട് ഞാനൊന്ന് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ തടിത്തവി ആയതുകൊണ്ട് അത് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഉപ്പ് നോക്കിയപ്പം പൊടിക്കൊരു ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള rava uppumav ഇവിടെ റെഡിയായി തരും. ഇതേ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. ഇതിന് കറികളൊന്നും വേണ്ട, ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാം. ചൂടോടെ തന്നെ കഴിക്കണമെന്നുള്ളതേ ഉള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റില്ല, എന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിന്ന് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ചെറിയ ബ്ലോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.